ഈ പറയുന്ന ഈ ആർമി ഉദ്യോഗസ്ഥർ അങ്ങനെയൊക്കെയുള്ളവരുടെ ഈ ഒരു വരവ് അത് എന്തിനെയാണ് കാണിക്കുന്നത്? അത് അതിൻ്റെ അതിൽ എന്തെങ്കിലുമൊക്കെ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടാകില്ലേ?
തീർച്ചയായിട്ടും. പിന്നെ ഗൂഢ ഉദ്ദേശങ്ങളില്ലാണ്ടോ അവർക്ക് ദൈവവിളി വന്നിട്ടാ ഇവിടെ വന്നെന്നാണോ വായുത്ത് വിചാരിക്കുന്നത്? അല്ല, ഇത് വന്ന് ആൾക്കാരെ കണ്ട് ആ കൂട്ടത്തിൽ സൗഹൃദങ്ങളുണ്ടാക്കി അതിൻ്റെ അകത്തുനിന്ന് ചെയ്യേണ്ട അവർക്ക് ഓരോരോ ഉദ്ദേശങ്ങൾ കാണുമല്ലോ, അത് ചെയ്യേണ്ട കാര്യങ്ങൾ അവരോട് പറയും, അവരത് ചെയ്യും, അതനുസരിച്ച് ഇത് ചെയ്യും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലഡാക്ക് മറ്റേ സോനം വാങ്ചുക്ക് ആ ഒരു പ്രശ്നം നടന്ന സമയത്ത് ഈ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരിൽ പത്തൊമ്പത് പേരോ മറ്റേ ഫോറിൻ നാഷണൽസ് ആയിരുന്നു, ഓർക്കണില്ലേ?
സോനം വാങ്ചുക്, അതെ.
അല്ല, അവരെന്താ വന്നത്? ഇന്ത്യയുടെ ഡെമോക്രസി രക്ഷിക്കാനായിട്ടാണോ വന്നത്? അല്ലല്ലോ. അവരെന്തിനാ വന്നത്? അവരവർക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു, അവരോട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അവരത് ചെയ്യാൻ നോക്കി. അന്നേരത്തേക്ക് നമ്മുടെ സി ആർ പി എഫ് അവരോട് കൊടുത്ത ഇൻസ്ട്രക്ഷൻ അവരും കൃത്യമായിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ.